അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. സ്വർഗം ആശിക്കുന്ന, സ്വർഗം എനിക്ക് വേണമായിരുന്നു എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന നാല് വിഭാഗം. അതിൽപ്പെട്ട ഒന്നാണ് നാം പറഞ്ഞത് താലിൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവർ. അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിശദീകരണം നാം അവിടെ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ വിഭാഗം വഹാഫിദുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്നവൻ. ഇത് പറയുമ്പോൾ ധാരാളം പറയാനുണ്ട്. കാരണം ഒരു മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത്, ഒരു മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നൊരു അവയവം നാവാണ്. ഒരു വശം ചിന്തിക്കുമ്പോൾ, മറുഭാഗത്ത് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലേക്ക് എത്തിക്കാനും നാവിലൂടെ സ്വർഗത്തിലേക്ക് എത്താനും നമുക്ക് കഴിയും. എന്നാൽ ആ നാവ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ശരീരത്തിൽ രണ്ട് അവയവങ്ങൾ, ആ രണ്ട് അവയവങ്ങളെ കൊണ്ട് എന്നോടൊരുത്തൻ ജാമ്യം നിന്നാൽ ആ രണ്ട് അവയവങ്ങളെ കൊണ്ട് കുറ്റം ചെയ്യുകയില്ല എന്ന് എന്നോടൊരുത്തൻ ജാമ്യം നിന്നാൽ അളുമനുലഹു അൽ ജന്ന, ഞാൻ അവനിക്ക് സ്വർഗം കൊണ്ട് അവനിക്ക് ഞാൻ ജാമ്യം നിൽക്കും, അവനിക്ക് ഞാൻ സ്വർഗം നൽകും. അത്രത്തോളം വിശ്വാസമാത്തങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ആ രണ്ട് അവയവങ്ങൾ ഏതാണ്? ഒന്ന് നാവാണ്. നാവ് കൊണ്ട് ഒരാൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം നാവ് കൊണ്ടാണ് ഏകദേശം ആളുകളും അല്ല എല്ലാ പ്രശ്നത്തിനെയും തുടക്കം നാവിലാണ്. ഇവിടെ അക്രമം സംഭവിക്കുകയാണെങ്കിൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയാണെങ്കിൽ, മറ്റുള്ള ഒരാളോട് ഒരാൾക്ക് വൈരാഗ്യം വരാനാണെങ്കിൽ എല്ലാത്തിനെയും പിന്നിൽ പ്രവർത്തിക്കുന്ന നാവാണ്. നാവ് കൊണ്ടാണ് ഗീബത്ത് പറയുന്നത്, നാവ് കൊണ്ടാണ് നമീമത്ത് പറയുന്നത്, നാവ് കൊണ്ടാണ് ഫിത്നയുണ്ടാക്കുന്നത്, നാവ് കൊണ്ടാണ് ഫസാദ് ഉണ്ടാക്കുന്നത്, നാവ് കൊണ്ടാണ് സർവ്വ തമ്മാടിത്തരങ്ങളും ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ആ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത് പലപ്പോഴും നമ്മെക്കൊണ്ട് കഴിയുന്നില്ല. നാം ഒരാളെ കണ്ടുമുട്ടിയാൽ മറ്റൊരാൾ വിഷയമാണ് ഇവിടെ തുടങ്ങുന്നത്, അവൻ്റെ ഗീബത്താണ്. ഇങ്ങനെ തുടങ്ങി പല കാര്യത്തിലും നാവ് കൊണ്ട് ധാരാളം കുറ്റങ്ങൾ നാം ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നാവിനെ സൂക്ഷിക്കണമെന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചത്. ആ നാവ് കൊണ്ട് മറ്റൊരാളെ കുറ്റം നാം പറയണ്ട, മറ്റൊരാളെ വിഷയം നാം ചിന്തിക്കണ്ട. എന്തിനു പറയണം? എൻ്റെ കുറ്റവും കുറവെത്തണം സ്വന്തം ശരീരത്തിലേക്ക് നമ്മളൊന്ന് നോക്കാം, അല്ലേ? നമ്മൾ നോക്കൽ അങ്ങനെയല്ല, മറ്റുള്ളവരെക്കൊള്ള നോക്കും. ഞാൻ എന്നേക്കാളും ഞാൻ എല്ലാവരെക്കാളും ഒരു തിരക്കേടില്ലാത്തൊരു മനുഷ്യനാണ്, എന്നെക്കാളും നല്ലവന് വേറെ ആരും ഇല്ല എന്ന ഒരു ധാരണ നമുക്കുണ്ട്.
നമ്മുടെ അഹംഭാവം, നമ്മുടെ കിബിർ അതൊരിക്കലും ഉണ്ടായിക്കൂടാ. എന്നെക്കാളും മോശമായ ഒരാളെ ആരുമില്ല, എന്നെക്കാളും വിവരം കെട്ടവനാരുമില്ല, എന്നെക്കാളും ഇബാദത്ത് കുറഞ്ഞൊരാളില്ല. ഞാനെന്തിന് മറ്റൊരാളെ ഗീബത്ത് പറയണം, മറ്റൊരാളെ കുറ്റം പറയണം, എൻ്റെ കുറ്റങ്ങൾ എത്ര നോക്കാനുണ്ട്, ഇങ്ങനെ ചിന്തിക്കണം. ഇതേപോലെ കളവ് പറയരുത്. സുബ്ഹാനല്ലാഹ്, കളവ് അത് തീരെ പറയുക മുനാഫിക്കിൻ്റെ ലക്ഷണമാണ് കളവ് പറയുക. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയും, കളവ് പറയരുത്. ഇങ്ങനെ നാവിനെ പരമാവധി സൂക്ഷിക്കുക. അതേസമയം നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്യുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ധാരാളം അധികരിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ നാവ് കൊണ്ട് നല്ലത് ചെയ്യാൻ സാധിച്ചു. ആ നാവിനെ സൂക്ഷിക്കുന്നവനെ സ്വർഗം ആശിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ നാവിനെ പൂർണ്ണമായും സൂക്ഷിക്കാനും അത് കാരണം സ്വർഗത്തിൽ കടക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും രണ്ട് വിഭാഗത്തെ പറ്റി നമുക്ക് പറയാനുണ്ട്. അടുത്ത ക്ലാസ്സിലാവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.